BMC Sport News.
നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം.
ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ ഡിസംബർ 1-ന് ആരംഭിച്ച 30 ദിവസം നീണ്ടു നിൽക്കുന്ന ക്രിസ്തുമസ് പുതുവത്സരാഘോഷമായ നക്ഷത്രത്തിളക്കത്തിനും ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങൾക്കും ഇന്ന് ഡിസംബർ 17 ബുധനാഴ്ച തിരിതെളിയും. ഇന്ന് വൈകിട്ട് 7:30 മുതൽ ബഹ്റൈൻ മീഡിയ സിറ്റി അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ക്രിസ്തുമസ് നക്ഷത്ര വിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കും ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങൾക്കും ഔപചാരികമായി ആരംഭം കുറിക്കുമെന്ന് BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. നക്ഷത്രത്തിളക്കം ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി ബഹ്റൈൻ പാർലമെന്റ് അംഗം his excellency doctor ഹസനീദ് ബുഖമാസ്, Woman of the Year awardee Jaya Menon, സേനാ മെഡൽ ജേതാവ് retired Indian Army Major Prince Jose, KCA president James John, sims Bahrain president Joseph Pitty എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുക്കുമെന്ന് BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ഇവന്റ് കോർഡിനേറ്റർ രാജേഷ് പെരുങ്ങുഴി എന്നിവർ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി അന്നേ ദിവസം ക്രിസ്തുമസ് ഡിവോഷണൽ ഗ്രൂപ്പ് സോങ് മത്സരവും അരങ്ങേറും. മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ്. കൂടാതെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നു. ഇത്തരം ആഘോഷങ്ങൾ പ്രവാസ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ജീവിതം ഉല്ലാസഭരിതമാക്കുന്നതിനും ഉപകരിക്കുമെന്നും ഏവരെയും BMCയുടെ ഈ ആഘോഷരാവിലേക്ക് ക്ഷണിക്കുന്നതായും ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. നക്ഷത്രത്തിളക്കത്തിന്റെ ഭാഗമായി ഗ്ലോറിയ 2025 എന്ന പേരിൽ ഡിസംബർ 1 മുതൽ 25 ദിവസം ക്രിസ്തുമസ് സന്ദേശം BMCയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജായ BMC global ലൈവിൽ എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് സംപ്രേക്ഷണവും ചെയ്യുന്നു.
BMC Sport News.